ആരാധന പോലും പ്ലഷർ സീക്കിങ്ങിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാതിൻ്റെയും അതുപോലെ തന്നെ ആ ഉപയോഗിക്കേണ്ട ഗാനങ്ങളൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. ആരാധനയുടെ ഗാനങ്ങളും അതിൻ്റെ ട്യൂണുകളും അതിൻ്റെ ആ മൂഡും ആരാധനയുടെ ഓരോ അംശവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അൻപുടയോനെ നിൻവാതിൽ എന്ന് പറയുന്ന ഗാനം ആലപിക്കുമ്പോൾ പലയിടത്തും ഇപ്പോൾ ഓശാനയുടെ ഒരു ട്യൂണ് കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഓശാന എന്ന് പറയുന്ന ഒരു സെലിബ്രേഷൻ തന്നെയാണ്, അത് നമ്മുടെ ആരാധനയുടെ ഭാഗം. പക്ഷേ അൻപുടയോനെ ചൊല്ലുമ്പോൾ കർത്താവിൻ്റെ ക്രൂശീകരണവും മരണവും ഉയർപ്പുമൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അതിന് വേണ്ടതായിട്ടുള്ളൊരു ട്യൂൺ അവിടെ ഉണ്ടാകേണ്ടതാണ്. നിർഭാഗ്യവശാൽ പാട്ട് പാടുന്നവർക്ക് ഈ ബന്ധമറിയാത്തതിനാൽ അവർ വേറൊരു ട്യൂൺ അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം അത് കേൾക്കുവാൻ ഇമ്പകരമാകണം എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമ്മുടെ ആരാധന പോലും ഇപ്പോൾ വളരെ നമ്മുടെ, ഞാൻ പറയും അതിനെ പ്ലഷർ സീക്കിംഗ് എന്ന ഫുൾ സെൻസിൽ പറയുന്നില്ല എങ്കിലും അതിൻ്റെ അംശത്തിലേക്കുള്ള ഒരു യാത്രയാണെന്നാണ് എൻ്റെ വിചാരം.